ആറ്റിലായി ദേവിയുമേ തൃക്കാലു പതിച്ചതിനാൽ ആറ്റുകാലെന്നൊരു നാമവും വന്നു പതിഞ്ഞല്ലോ.
മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ആപ്തവാക്യം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. ആ ഞാനിവിടെ ഇതിങ്ങനെ നടന്നു പോകുക. അപ്പോൾ ഒരുപാട് ജനങ്ങൾ ഇതേ കണ്ടോ അടുപ്പ് കൂട്ടി പൊങ്കാലയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാൻ എൻ്റെ വിൻ വ്ളോഗിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ആറ്റുകാൽ ദേവീക്ഷേത്രം കാണാൻ ക്ഷണിക്കുകയാണ്. ഞാൻ ഇതുവരെ പൊങ്കാല ലൈവായിട്ട് കണ്ടിട്ടില്ല. ആ ഭാഗ്യം എനിക്ക് ഈ വർഷം ഉണ്ടായി. ഞാനപ്പോൾ ഈ ദേവിയെ കാണാൻ വന്നിട്ടുണ്ട്. ദേവീക്ഷേത്രത്തിലോട്ട് ഞാൻ എല്ലാവരെയും ഇന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം.
ആ അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം എന്താണെന്നറിയാവോ, ഭയങ്കര തിരക്കും കാര്യങ്ങളുമായി ഞാൻ വന്നതും നൈറ്റ് ആയതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി, കയറി തൊഴുതില്ല. പക്ഷേ ഇന്ന് എന്തായാലും എനിക്ക് അകത്ത് കയറണമെന്ന് തോന്നി. കയറി എന്താണ് ഒന്ന് തൊഴാനും പ്രാർത്ഥിക്കാനൊക്കെ തോന്നി. ഞാനങ്ങ് അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് ഞാനത് പുറത്ത് വന്നു. അപ്പോഴുണ്ടല്ലോ കുറച്ച് ചേച്ചിമാരെ കണ്ട് പരിചയമായേ. അപ്പം ചേച്ചിമാർ ഇവിടെ നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയല്ല, അവർ ഇത്തിരി ദൂരത്തുള്ളവരാണ്. ഫ്രണ്ടിൽ ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ പൊങ്കാല ഇടാൻ കരുതി ഇടം പിടിക്കാൻ നേരത്തെ വന്നവരാണ് ചേച്ചിമാരൊക്കെ. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി ഇതാ അടുപ്പ് കത്തിച്ച് എല്ലാവരും അവരവരുടെ അടുപ്പുകൾ കത്തിക്കുന്നുണ്ട്. ഞാനങ്ങനെ നോക്കി നിൽക്കുക. അവിടെ ഒരു അനൗൺസ്മെൻറ്റ് പറഞ്ഞതും എല്ലാവരും അടുപ്പ് കത്തിച്ച്. നല്ല രാവിലെ നല്ലൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. ആ മഴയൊക്കെ അങ്ങ് മാറി ഇപ്പം നല്ല വെയിലൊക്കെ. അപ്പം പൊങ്കാലയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും പ്രകൃതി ഒരുക്കി കൊടുത്തെന്ന് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ എല്ലാവരും പൊങ്കാല ഇടുക. ഞാനും അങ്ങനെ നോക്കി നിൽക്കുക. ഇനി അടുത്തെന്തോ അതെ എല്ലാവരും കലങ്ങളിൽ അരി കഴുകിയിടുന്നുണ്ട്. ഇത് അമ്മ പ്രാർത്ഥനയോടുകൂടെ എന്താ അരി കഴുകിയിടുന്നുണ്ട്.
ചോദിച്ചോളൂ.
അപ്പോൾ ഇവിടെ പൊങ്കാലയിട്ടിരുന്ന അമ്മ ഇച്ചിരി വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇച്ചിരി പൊങ്കാല നോക്കിക്കോളാൻ പറയുക. അപ്പോൾ ഞാനങ്ങനെ പൊങ്കാല <laughs> നോക്കി തീയൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ഇവരോട് എല്ലാവരോടെയും പെട്ടെന്ന് പരിചയമായി കേട്ടോ. എനിക്ക് ഒരു മിനിറ്റ് മതി പരിചയപ്പെടാൻ, എനിക്ക് ഒരു മിനിറ്റ് മതി, മാസങ്ങളോ ദിവസങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ അവർ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ആയെന്ന് തന്നെ പറയാം.
ഐതിഹ്യം അറിഞ്ഞുകൂടാ. ഇടാൻ അറിയാം, പക്ഷേ എന്തെന്നറിയാമോ, ഐതിഹ്യം പറഞ്ഞുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അറിയത്തില്ല.
ആ എന്തായാലും എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കലത്തിലുള്ള പൊങ്കാല തിളച്ച് മറിയുകയാണ്.
ആ കലത്തിലെ പൊങ്കാലക്കൂട്ടുകൾ എല്ലാം ചേർത്തതിന് ശേഷം എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ അത് വേകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ എന്ത് പറയാനാണ്, നല്ലൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് നിന്ന് പൊങ്കാല എന്തു പറയാം, പൊങ്കാല കാണാനും ഇവിടെ വന്ന് ക്ഷേത്രത്തിൽ വന്ന് തൊഴാനും ഇവിടെ നിൽക്കുന്ന ചേച്ചിമാരെയൊക്കെ പരിചയപ്പെടാനും അതൊരു പ്രത്യേക ഒരു അനുഭവമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ആ അപ്പോൾ പിന്നെ അടുത്ത് നിൽക്കുന്ന ചേച്ചി എന്നെ വിളിച്ച്, എടാ കുറച്ച് പഴമുണ്ട് ഒന്ന് കണ്ടിച്ചെടുത്ത് എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആദ്യം ചോദിച്ചു, ചേച്ചി കത്തി എവിടെ? പറഞ്ഞു കത്തിയൊന്നുമില്ല, ഈ തവിയുടെ മറ സൈഡ് ഉപയോഗിച്ച് ആ പഴം കണ്ടിച്ചെടുക്കും. ഞാൻ കണ്ടിച്ച് ചേച്ചിയുടെ കയ്യിൽ കൊടുത്തത്. അന്നേരം പറഞ്ഞ കലത്തിലോട്ട് വാരിയിടടാ എന്ന് പറഞ്ഞു.
അയലം.
ആറ്റുകാലമേ ശരണം. പൊങ്കാലയിടുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെയും നിങ്ങളുടെ കൂടെ വന്നവരുടെയും വസ്ത്രങ്ങളും മറ്റും തീ പടരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊങ്കാലയിടുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പൊങ്കാലയിടുന്ന ഭക്തജനങ്ങൾ.
ആ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ അവർ നാലഞ്ച് കലത്തിൽ ഞാൻ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സഹകരണമാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേച്ചിയും പറഞ്ഞു കുറച്ച് പഴം ഈ കലത്തിലോട്ട് കണ്ടിച്ചിടടാന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടിച്ചിട്ട് ഞാൻ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഇടണമെന്ന് ആഗ്രഹിച്ചിട്ടതാണ് തെരളിയപ്പം അല്ലേ അമ്മേ?
ആറ്റുകാലമേ ശരണം. പൊങ്കാല അർപ്പിക്കുവാനായി എത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഇത്രയും കലങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. വെള്ളം തികഞ്ഞിട്ടില്ല. ആ, ഈ അമ്മ എന്നോട് ഇപ്പൊ ചോദിക്കാൻ പഴം കഴിക്കുകയാണോ എന്ന്. എന്തായാലും സ്നേഹമായിട്ടൊരു പഴം തന്നതാ, ഞാൻ കഴിക്കാൻ പോവാ. അപ്പോ അതെ, ഇത്രയും പൊങ്കാല കലങ്ങള് അവര് വരുന്നവരെ എനിക്കിവിടെ നിൽക്കേണ്ടതുണ്ട്. വന്നതിന് ശേഷം എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിൽക്കുന്ന എല്ലാ അമ്മമാരും നല്ല സ്നേഹമുള്ളവരാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ഞാൻ പൊങ്കാലയ്ക്ക് പൊങ്കാല കാണാൻ വന്നതാണ്, ഇടാൻ വന്നതല്ല. എങ്കിലും അവരെല്ലാവരും എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇടി എന്നെ കൊണ്ട് തന്നെ അവരെല്ലാം ആ ഇടിപ്പിച്ച് അരി ഇളക്കാൻ പറഞ്ഞു, പഴം അരിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, ദേ നെയ്യ് ഒഴിക്കാൻ പറഞ്ഞു. വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
അടുത്ത് ഞങ്ങളുടെ അന്നദാനം കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങുക. പക്ഷേ കൂട്ടം വന്ന ഒരാളെ കാണാനില്ല. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പുള്ളി എങ്ങോട്ട് പോയെന്ന് അറിയില്ല. നോക്കി നിൽക്കുക. എന്തായാലും മൂന്ന് പേര് വന്നതല്ലേ, ഇപ്പോൾ രണ്ടുപേരേ ഞങ്ങളുള്ളൂ. അവനെയും കൂടെ കണ്ടു കിട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കരുതി നിൽക്കുക. എന്തായാലും അവനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ അനൗൺസ്മെൻറ്റിൽ പറയുമായിരുന്നു കാണാനില്ലാത്ത കാര്യം. എന്തായാലും കൈയോടെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് ഞങ്ങളിതാ ക്യൂ നിൽക്കുക. ഒത്തിരി ഇവിടെയും ഒത്തിരി തിരക്കുണ്ട്. എന്തായാലും ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഫുഡ് കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും ഭക്ഷണത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല ചമ്പാവരി ചോറ്, നല്ല ചൂട് സാമ്പാർ, അടുത്തെന്തുവാ ആ ഇത് കൂട്ടുകറിയാണ്. അടുത്ത് ബീട്രൂട്ട് പച്ചടിയാണ്, നാരങ്ങ അച്ചാറാണ്. അടുത്ത് നാരങ്ങ അച്ചാറാണ്. അടുത്ത് ഈ ക്ഷേത്രത്തിലെ തന്നെ പൊങ്കാലയാണ്. അടുത്ത് ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചി കണ്ടോ, പാലക്കാടാണ്. മൂന്ന് ദിവസമായി ഇവിടെ വന്നിട്ട്. അടുത്ത് ഞാൻ ഈ ക്ഷേത്രത്തിലെ പൊങ്കാലയാണ്. അതും വാങ്ങി കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു.